Kasaragod ജില്ലാ ആരോഗ്യ വിഭാഗം ഈ വർഷത്തെ ലോക മുലയൂട്ടൽ വാരവും സമുചിതമായി ആചരിച്ചു. തൃക്കരിപ്പൂർ ഉടുമ്പന്തലയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ ജില്ലാതല പരിപാടി ജില്ലാ R C H officer doctor B Santhosh ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ലോക കൂട്ടായ്മയായ The World Alliance for Breast Feeding ആക്ഷനും ലോകാരോഗ്യ സംഘടനയും യുനിസെഫുമാണ് ലോകമെമ്പാടുമുള്ള വിവിധ രാഷ്ട്രങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുലയൂട്ടൽ വാരാചരണത്തിന് നേതൃത്വം നൽകുന്നത്. കുഞ്ഞുങ്ങൾക്കായി പ്രകൃതി കാത്തുവെക്കുന്ന അമൃതാണ് മുലപ്പാൽ. സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ് മുലപ്പാലിന്റെ മഹത്വം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒന്നുകൂടിയാണ് മുലയൂട്ടൽ. വർഷം തോറും പത്ത് ലക്ഷം കുരുന്നുജീവൻ രക്ഷിച്ചെടുക്കുന്ന അമൃതായാണ് മുലപ്പാലിനെ ലോകാരോഗ്യ സംഘടന കണക്കാക്കുന്നത്. മുലയൂട്ടുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി സമൂഹത്തിൽ അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ മുലയൂട്ടൽ വാരമായി ആചരിച്ചു തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായുള്ള കാസർഗോഡ് ജില്ലാതല വാരാചരണം തൃക്കരിപ്പൂർ ഉടുമ്പന്തലയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൌത്യത്തിന്റെയും I A പിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ R C H officer doctor B Santhosh ഉദ്ഘാടനം ചെയ്തു.
പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ആ കുഞ്ഞിന്റെ ആ, കുഞ്ഞിനും അമ്മയ്ക്കും ഒരു എന്താണ് ആ, ഒരു മാനസികമായിട്ട് നല്ലൊരു ആ, നല്ല ഒരു എന്താ പറയണ്ടേ, ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മളെല്ലാവരും ഒരുക്കി കൊടുക്കണം. വീട്ടുകാരായാലും നമ്മുടെ ചുറ്റുപാടും ഉള്ളവരും ഏത് സ- സന്ദർഭമായാലും. അപ്പോൾ ഈ സമയത്ത് ആ, ഈ വർഷത്തെ ഒരു തീം തന്നെ അതാണ്. നമ്മളെല്ലാ സപ്പോർട്ടും ചെയ്യണം. കാരണം ഈ കുഞ്ഞിന്റെ തുടക്കം അങ്ങനെ തന്നെയാണ്. ഈ കുഞ്ഞാണ് നാളെ, അല്ലെ? നമ്മളെല്ലാം തട്ടിപ്പോയി ഇവരെല്ലാം ഇവിടെ ഉണ്ടാവുള്ളൂ, ഈ കുട്ടികളെല്ലാം ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ എങ്ങനെയാണ്? ഈ കുട്ടികളെല്ലാം നാളെ ചന്ദ്രനിലും ചൊവ്വയിലൊക്കെ പോകേണ്ട ആൾക്കാരാണ്, അല്ലെ? നമ്മളിവിടെ നിൽക്കുന്നവരൊന്നുമല്ല. നമ്മളെ നാടും കഴിഞ്ഞ് ചന്ദ്രനും ചൊവ്വയിലും റോക്കറ്റിൽ കയറി പോകേണ്ട മക്കളാണ്. നമ്മളൊക്കെ ഇവിടെ തന്നെ. നമുക്കിനി പോകാനും ചാൻസ് ഇല്ല. നമ്മളാരും കൂട്ടൂല. നിങ്ങളവിടെ നിന്നോന്ന് പറയും. നമ്മുടെ മക്കളൊക്കെ വലുതാകുമ്പോൾ നിങ്ങളെല്ലാം വയസ്സായി, പഴയ ബ്രാൻഡാണ്, പഴയ മോഡലാണ്, ഇവിടെ ഇരുന്നോന്ന് പറയും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങോട്ട് പോകേണ്ടവരാ. അപ്പൊ അവർക്കെല്ലാം ആരോഗ്യം എവിടുന്നാ തുടങ്ങുന്നത്? ഇവിടുന്നാ തുടങ്ങുന്നത്, അല്ലേ? അവരൊന്നും നമ്മൾ കൊടുക്കണ്ട. ആ ഒരു ആറു മാസം ഇതാണ്. ആ പാലില്ലെങ്കിൽ മാത്രമേ നമുക്ക് ആൾട്ടർനേറ്റീവ് നോക്കണ്ടൂ. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ആ, നമുക്ക് കൊടുക്കേണ്ട ആ ഒരു ഇത് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു അമ്മ അമ്മയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുക. അൾട്ടിമേറ്റ്ലി അതിന്റെ ബെനിഫിറ്റ് ആ കുഞ്ഞിനാണ് കിട്ടുക.
ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം കെ ഹാജി അധ്യക്ഷനായി. ജനകീയ ആരോഗ്യ കേന്ദ്രം ജില്ലാ nodal officer doctor Dhanya Dayanand, Nileshwaram block C D P O P Jyothi, deputy ജില്ലാ education and media officer N P Prashanth, ദേശീയ ആരോഗ്യ ദൌത്യം ജൂനിയർ കൺസൾട്ടന്റ് കമാൽ കെ ജോസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ സ്വാഗതവും ഉടുമ്പന്തല കുടുംബാരോഗ്യ കേന്ദ്രം പി എച്ച് എൻ ഇ പത്മിനി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ സെമിനാറിൽ ഉടുമ്പന്തല കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറും ശിശുരോഗ വിദഗ്ധനുമായ ഡോക്ടർ സഹദ് ബിൻ ഉസ്മാൻ, ജില്ലാ M C H officer M Shobhana എന്നിവർ മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. News bureau, Cheruvathur.